കണ്ണപുരത്ത് റെയിൽവേ ക്വാർട്ടേഴ്സുകൾ കാട് കയറി നശിക്കുന്നു. ഒരു ഏക്കറോളം വരുന്ന സ്ഥലവും വെറുതെ കിടക്കുകയാണ്. ഇഴജന്തുക്കളുടെ താവളം കൂടിയാവുകയാണ് ഇവിടം. ക്വാർട്ടേഴ്സുകൾ പൊളിച്ചു മാറ്റി കൃത്യമായ രീതിയിൽ സ്ഥലം ഉപയോഗപ്പെടുത്തിയാൽ റെയിൽവേയുടെ വികസനത്തിന് അത് മുതൽക്കൂട്ടാവും.
കണ്ണപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഒരേക്കറോളം വരുന്ന സ്ഥലമാണ് വെറുതെ കിടക്കുന്നത്. സ്ഥലത്ത് ആറോളം റെയിൽവേ ക്വാർട്ടേഴ്സുകളാണ് കാടുകയറി നശിക്കുന്നത്. കാലപ്പഴക്കം ചെന്ന ഈ ക്വാർട്ടേഴ്സുകൾ ജീർണാവസ്ഥയിലാണുള്ളത്. ഇവ ഈ രീതിയിൽ കിടക്കുന്നതിനാൽ ദൂരെ നിന്നും എത്തുന്ന റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് വാടകയ്ക്കും മറ്റും വേറെ സ്ഥലം കണ്ടെത്തേണ്ട സാഹചര്യവും വരാറുണ്ട്. ഒപ്പം സ്ഥലം കാടുമൂടി കിടക്കുന്നതിനാൽ തെരുവ് നായകളുടെയും ഇഴജന്തുക്കളുടെയും താവളം കൂടിയാവുകയാണ് ഇവിടം. പലപ്പോഴും പ്ലാറ്റ്ഫോമിലും ട്രാക്കിലും പാമ്പുകളും ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ദിവസം അണലിയെയാണ് റെയിൽവേ ട്രാക്കിൽ നിന്നും പിടികൂടിയത്. ക്വാർട്ടേഴ്സുകൾ പൊളിച്ചു നീക്കി സ്ഥലം ഉപയോഗപ്പെടുത്തിയാൽ അത് റെയിൽവേ വികസനത്തിന് ഏറെ ഉപകാരപ്രദമാകുമെന്ന് ജനങ്ങളും പറയുന്നു.
റെയിൽവേ സ്റ്റേഷൻ പരിസരം ഒരു ഏക്കറോളം ഭൂമി, ഒരു ഏക്കറിലധികം ഉണ്ടാവും, വെറുതെ അനാഥമായി കിടക്കുകയാണ് ഇപ്പോൾ. അത് ഇപ്പം മറ്റു കാര്യങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്താൻ പറ്റുമെങ്കിൽ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ക്വാർട്ടേഴ്സില്ലതൊക്കെ ജീർണിച്ച് എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് ഒരുപാട് ക്വാർട്ടേഴ്സ് ഉണ്ടായതാണ്. ഇപ്പം തീരെ ഒന്നും ആരും ഇവിടെ താമസമില്ല. പിന്നീട് ഭാവിയിൽ വേണ്ടിയെങ്കിലും ഇവിടെ ഈ കുറേ കൂടെ വികസനം വരുവാണെങ്കിൽ ഈ കണ്ണപുരത്ത് പിന്നെ കണ്ണൂരിൻ്റെ കൂടുതൽ ഭാരം കുറച്ച് ഇവിടെ തന്നെ ഒരു രണ്ട് ലൈനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഒന്ന് രണ്ട് വണ്ടി ഇവിടെ കണ്ണൂരിപ്പം നിർത്തിയിടാൻ സ്ഥലമില്ലാണ്ട് വിഷമിക്കുകയായിരുന്നു. അതൊക്കെ ഇവിടെ കണ്ണൂർ അടുത്ത സ്റ്റേഷൻ എന്ന നിലയിൽ ഇവിടത്തേക്കൊക്കെ വരാൻ പറ്റുന്ന ഒരുപാട് വികസനങ്ങൾ ഇവിടെ നടത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്.
ടാക്സി പാർക്കിങ്ങിന് ഉൾപ്പെടെ പരിമിതമായ സൗകര്യമാണ് കണ്ണപുരം റെയിൽവേ സ്റ്റേഷനിലുള്ളത്. സ്ഥലം ഇതിനും ഉപയോഗപ്പെടുത്താം. അല്ലാത്ത പക്ഷം റെയിൽവേയുടെ മറ്റ് കെട്ടിടങ്ങൾ നിർമ്മിക്കാനും സ്ഥലം ഉപയോഗപ്പെടുത്താവുന്നതാണ്.
റെയിൽവേയുടെ അധീനതയിലുള്ള ഏക്കർ കണക്കിന് സ്ഥലമാണ് ഇവിടെ വെറുതെ കിടക്കുന്നത്. ഒപ്പം റെയിൽവേയുടെ ക്വാർട്ടേഴ്സുകളും കാടുകയറി നശിക്കുകയാണ്. കൃത്യമായ രീതിയിൽ ഇതിനെ ഉപയോഗപ്പെടുത്തിയാൽ കണ്ണൂരിന്റെ റെയിൽവേ വികസനത്തിന് തന്നെ ഉപകാരപ്രദമാകുന്ന ഒന്നായി ഇത് മാറും. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.